മരണത്തോട് ബൈ പറഞ്ഞാണ് പവിത്രൻ ജീവിതത്തിലേക്ക് ആംബുലൻസ് കയറിയത്. മംഗളൂരുവിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള യാത്രക്കിടയിൽ എപ്പോഴോ മരിച്ചെന്ന് കരുതി സംസ്കാരത്തിന് ഒരുക്കങ്ങൾ നടത്തിയവരെയും ഞെട്ടിച്ച് പവിത്രൻ ജീവിതത്തിലേക്ക് കണ്ണു തുറന്നു. ഇന്നലെ രാവിലെ 10-ന് കൂത്തുപറമ്പിൽ സംസ്കാരം നിശ്ചയിച്ച് ഒരു രാത്രി മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് പാച്ചാ പൊയ്കയിലെ വെള്ളുവക്കണ്ടി പവിത്രനെ രാത്രി വൈകി Kannur AKG ആശുപത്രിയിൽ എത്തിച്ചത്. 67 വയസ്സായിരുന്നു. മംഗളൂരുവിലെ ആശുപത്രിയിൽ നിന്നും വൈകിട്ട് പുറപ്പെട്ട ആംബുലൻസ് 5 മണിക്കൂറിന് ശേഷമാണ് കണ്ണൂരിലെത്തിയത്. വാർഡംഗം വഴി രാത്രി തന്നെ മരണവാർത്ത മാധ്യമങ്ങൾക്ക് നൽകി. സംസ്കാരത്തിനുള്ള ഒരുക്കവും തുടങ്ങി. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുമ്പോൾ കൈ അനങ്ങുന്നതായി ഇലക്ട്രീഷ്യൻ അനൂപിനും നൈറ്റ് സൂപ്പർവൈസർ R ജയനും തോന്നി. നാഡീമിടിപ്പുള്ളതായി മനസ്സിലാക്കിയതോടെ ഉടൻ അത്യാഹിത വിഭാഗത്തിലെത്തിച്ചു. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ അടിയന്തരമായി വിളിച്ചു വരുത്തി. നേരം വെളുത്തപ്പോഴേക്കും ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു. കണ്ണു തുറന്ന് തന്നെ നോക്കിയെന്നും ഭാര്യ സുധ പറഞ്ഞു. ശ്വാസമുട്ടലിന് കൂത്തുപറമ്പിലെയും തലശ്ശേരിയിലെയും ആശുപത്രികളിൽ ചികിത്സയിലായിരുന്ന പവിത്രനെ രോഗം മൂർച്ഛിച്ചതോടെയാണ് വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസിൽ ഞായറാഴ്ച മംഗളൂരുവിലേക്ക് കൊണ്ടുപോയത്. അവിടെ 2 ആശുപത്രികളിലായി വൻ തുക മരുന്നിനും ചികിത്സയ്ക്കുമായി അടച്ചു. UPA പരിധി കഴിഞ്ഞതോടെ പിന്നീട് ബില്ലടയ്ക്കാൻ പറ്റാതായി. അടുത്ത ദിവസം അടച്ചാൽ മതിയോ എന്ന് ചോദിച്ചെങ്കിലും ആശുപത്രി അധികൃതർ അനുവദിച്ചില്ല. വെന്റിലേറ്ററിൽ നിന്നും മാറ്റിയാൽ 10 മിനിറ്റിനകം മരിക്കുമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. സാധാരണ ആംബുലൻസിലായിരുന്നു മടക്കം. വഴിയിൽ ഏതെങ്കിലും ആശുപത്രിയിൽ കാണിച്ച് മരണ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ മംഗളൂരുവിലെ ആശുപത്രി അധികൃതർ നിർദ്ദേശിച്ചതായും ബന്ധുക്കൾ പറഞ്ഞു. അനക്കമില്ലാതായതോടെ മരിച്ചെന്ന ധാരണയിലാണ് മോർച്ചറിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. ഗൾഫിലായിരുന്ന പവിത്രൻ ഏതാനും വർഷം മുൻപാണ് നാട്ടിലെത്തിയത്. പക്ഷാഘാതം വന്ന് ഒരു ഭാഗത്തിന് സ്വാധീനക്കുറവുണ്ട്.